ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് രാവിലെ തന്നെ വന്നിനാവ. ഇന്നൊരു സ്ഥലത്തേക്ക് പോകാണ്ട്, ഒരു മംഗലത്തിന് പോകാണ്ട്. അപ്പോൾ ഈ അപ്പം ചുടുന്ന പണിക്ക് ചായ എല്ലാം കുടിച്ചിട്ട് വന്നിനെ. എടങ്ങ് പോകുമ്പോൾ ഞമ്മ പിന്നെ തട്ടിക്കൂട്ടിയിട്ട് ആക്കുന്നല്ല, അങ്ങനെ എളുപ്പത്തിന്റെ പണിയാക്കിയിട്ട് കലത്തപ്പം കൂട്ടാലിട്ട് പച്ചരി പോത്തിയിട്ടുണ്ടായി. ബിയ്യ മിക്സിയിൽ അടിച്ചിട്ട് പ്രിയ ഫ്രൈ പാനിൽ കൂട്ടി അതങ്ങ് പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ അല്ലെങ്കിൽ പണിയാവാൻ കുറച്ച് ലേറ്റാണെങ്കിൽ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഉപ്പ് തൊട്ട കർപ്പൂരം പോലെ എല്ലാ പണിയൊരുക്കിയിട്ട് പോകണം നമുക്ക്. ഇല്ലെങ്കിൽ ഒരു പോയെങ്കിൽ ഒരു അസ്വസ്ഥതാണ്. ഞങ്ങൾക്ക് എപ്പോഴും ഒന്ന് വെട്ട് കിട്ടൽ തന്നെ. പോകുമ്പോൾ എന്ത് ഇത്ര തിരക്ക് പണിയെടുക്കാൻ വന്നിട്ട് എടുത്തങ്ങായില്ലേന്ന് അതെന്ത് നമുക്കറിയില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ അത്ര തിരക്കൊന്നുമില്ല, മെല്ലെ എടുക്കും. പക്ഷേ എടുക്കെങ്കിൽ പോകുമ്പോൾ അടിക്കണോ തോർത്തണോ നനക്കണോന്നില്ല, എനിക്ക് അതൊന്നും ആവാത്ത ഒരു കുളിക്കാൻ പോകാനൊരു ഭയങ്കര മടി. അങ്ക് മാത്രമല്ല, ഏകദേശം എല്ലാ പെണ്ണുങ്ങൾക്കും അങ്ങനെ ആയിട്ടുണ്ടാവില്ല. എടങ്ങ് പോകുമ്പോൾ ഒരു ഒരിക്കലും കൊട്ടലെല്ലാം ജാസ്തിയാണ്. എന്റെ പോലത്തെ പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെ, എന്റെ ദീദിമാർക്ക് എല്ലാവർക്കും അങ്ങനെ. ദാ 10:30 10:45-ആകുമ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് പിള്ളേരെല്ലാം കുത്തി കയറ്റിയിട്ട് കാറിലിട്ടിട്ട് ബിയ്യ മംഗലത്തിന്റെ പേർക്ക് എത്തി. 11:30 മണിയാകുമ്പോൾ ഞങ്ങൾ അടുക്ക് എത്തിയിട്ട് അതിന് കാന്തന്ത് തുടങ്ങിയിട്ടാ നിക്കാഹിന് ഉസ്താദ് ഇരുന്നത്രേനി. അങ്ങനെ ഞാൻ കുറേ ഫോട്ടോസെല്ലാം വീഡിയോസെല്ലാം എടുത്തിട്ട് ഞങ്ങളെ ഏട്ടത്തിമാരെല്ലാം ഗ്രൂപ്പിലിട്ട്. അപ്പോൾ ഓർ കളിയാക്കുന്നുണ്ട്, ഇന്നിന്റെ മംഗലം ചെല്ലിട്ട് രാവിലെ തന്നെ വന്നിട്ട് കീഞ്ഞിനതാണ്. മാപ്പിള കാർന്ന് കീമന്നുമാട് പറഞ്ഞിനി, ഉമ്മ നീ കുറേ മുണ്ടാനും കഥ പറയാനും നിന്നണ്ട, ബേക്കണം ബിയ്യം കീയണോന്ന്. അച്ചക്ക് വന്നിട്ടായിട്ട് സ്റ്റേജിന്റെ വർക്കുണ്ടായി. അങ്ങനെ ബിയ്യാടുന്ന് വന്നിന്. അന്നെങ്കും നിക്കാ കഴിയാതെ ചോറ് വിളമ്പില്ലാലോ. അങ്ങനെ കുറച്ച് എല്ലാവരോടും മുണ്ടി ഫോട്ടോസെല്ലാം എടുത്ത് വീഡിയോസെല്ലാം എടുത്ത് എല്ലാം ഫുഡെല്ലാം റെഡിയാക്കുന്നേ ഉള്ളത്. അങ്ങനെ ആടുന്ന ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടായി. ഇപ്പം നീ വീഡിയോ ആക്കുന്ന നിന്റെ ദീദി മാത്രമല്ല ഇതിന്റെ വീഡിയോ കണ്ടിന് നല്ലാന്ന് നിർത്തണ്ടാന്നല്ല ചൊല്ലി കേട്ടിട്ട് സന്തോഷമായവ. അങ്ങനെ ആടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നിട്ട് നല്ലൊരു ഉറക്ക് കഴിഞ്ഞിട്ടായിട്ട് വൈകുന്നേരം എണിച്ച് എന്നിട്ട് വിചാരിച്ച് എന്തിന്ന് ഫുഡ് എന്തുണ്ടാക്കുന്ന ചായക്ക് ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ ഉമ്മ കുറേ നായി പറയുന്നു എന്തെങ്കിലും ഉണ്ടാക്കാം ഉണ്ടാക്കാന്ന്. അങ്ങനെ മറ്റേ ഒരു ഉണ്ടലിക്കാന്ന് പറഞ്ഞിട്ടില്ലേ, വെല്ലം ഇട്ടിട്ട് അതുണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അതിന്റെ ഐറ്റംസ് എല്ലാം റെഡിയാക്കിയിട്ട് വെച്ച്. ഇതുണ്ടാക്കാൻ എന്ത് പണിയില്ല, ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയിട്ട് എടുക്കാം. നമ്മളെ പച്ചരി പൊടി ഉണ്ടെങ്കിൽ വെല്ലം ഉണ്ടായി, വെല്ലത്തിനെ നല്ല പാങ്ങല ഉരുക്കിയിട്ട് ഈ പച്ചരി പൊടി 2 കപ്പാമറ്റോ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നല്ല തിളക്കുന്ന എണ്ണക്ക് ഇട്ടങ്കായി. അപ്പോൾ നല്ല നല്ല മൊരിഞ്ഞിട്ട് വരുമ്പോൾക്ക് നമുക്ക് എടുത്തങ്കായി. പുള്ളന്മാർ സ്കൂളില്ലാത്തപ്പോൾ എല്ലാം ബായ്പിരാന്ത് നിന്നിട്ട് വരുന്നില്ല കിച്ചണിലേക്ക്. അപ്പോൾ ഇതോരോന്നോരോന്ന് എടുത്തിട്ട് കൊടുത്തെങ്കിൽ നല്ല നല്ല പാങ്ങുണ്ട് ചോക്ലേറ്റിന് പകരം. എന്റെ ചെറിയ മോൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിന്. എന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. Bye bye.